കൽക്കട്ട ആർജിക്കർ ആശുപത്രിയിൽ നടന്ന സംഭവം ഉരുക്കു വനിതയായ മമതാ ബാനർജിയെ വല്ലാതെ ഉലച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവർ ഉരുക്ക് വനിതയല്ല, ഉരുവിപ്പോകുന്ന വനിതയായിട്ട് മാറിയത് ഈ സംഭവത്തിന് ശേഷമാണ്. അത് വെച്ച് നോക്കുക, കേരളത്തിലൊരു മുഖ്യമന്ത്രിയുണ്ട്, എന്ത് വന്നാലും നേരിടും എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു മുഖ്യമന്ത്രി. പക്ഷേ കുറേശ്ശെ കുറേശ്ശെ ഉരുകിക്കൊണ്ടിരിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട് ഇപ്പോൾ, പാർട്ടി തലത്തിലും അല്ലാതെയും. അപ്പോഴും ഞാൻ ഉരുകിയിട്ടില്ല, ഉറച്ചതാണെന്ന് അദ്ദേഹം നടിക്കുന്നു. മമതാ ബാനർജി അതുപോലെ തന്നെ ഞാൻ ഉരുകിയിട്ടില്ല, ഉറച്ചതാണെന്ന് നടിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ കൽക്കത്ത സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അവസാനം സി ബി ഐ കണ്ടെത്തിയിരിക്കുന്നത് കൃത്യമായും ഇതിനെ അട്ടിമറിക്കാൻ പോലീസും ഗവൺമെന്റും ശ്രമിച്ചു എന്ന് തന്നെയാണ്. അതായത് ഈ പെൺകുട്ടി, അതായത് ഈ ഈ ആശുപത്രിയിലെ ഡോക്ടർ ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട് കൊല്ലപ്പെടുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ അവിടുത്തെ പിന്നെ പോലീസ് ഓഫീസിൽ, അതായത് താല എന്ന് പറയുന്ന അവിടുത്തെ പോലീസ് സ്റ്റേഷനിലെ ഓഫീസ് ഇൻചാർജായ അഭിജിത്ത് എന്ന് പറയുന്ന ഓഫീസ് ഇൻചാർജ്, ഇപ്പോൾ അയാൾ മുൻ പ്രിൻസിപ്പളാണ് സന്ദീപ് ഘോഷ് എന്ന് പറയുന്നത്. അയാൾ വളരെ ക്രിമിനലാണെന്നും അയാളുടെ പേരിൽ ഒരുപാട് സാമ്പത്തിക തിരിമറി ഉണ്ടെന്നും അയാളുടെ നേതൃത്വത്തിലാണ് ഈ കൊലപാതകം അല്ലെങ്കിൽ ഈ ബലാത്സംഗം നടന്നിട്ടുള്ളതെന്നൊക്കെയാണ് ഇപ്പോൾ കേൾക്കുന്ന വിവരങ്ങൾ. അത്തരത്തിലുള്ള രേഖകളും തെളിവുകളും ഒക്കെ സി ബി ഐയുടെ കയ്യിൽ ഏകദേശം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഈ സന്ദീപ് ഘോഷുമായിട്ട് നിരവധി തവണ ബന്ധപ്പെട്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് ശരി, അതിനകത്ത് കുഴപ്പമില്ല. കാരണം ഒരു വലിയൊരു സംഭവം നടക്കുമ്പോൾ അവിടുത്തെ പോലീസ് ഓഫീസർ പിന്നെ അവിടുത്തെ പ്രിൻസിപ്പളുമായിട്ട് നിരവധി തവണ സംസാരിക്കുന്നതിൽ പ്രശ്നമില്ല. പക്ഷേ ഇപ്പോൾ സി ബി ഐ കണ്ടെത്തിയിരിക്കുന്ന അതിനേക്കാളും ഗുരുതരമായിട്ട് ഈ പോലീസ് സ്റ്റേഷനിലെ രേഖകൾ പലതും അഭിജിത്ത് മനഃപൂർവ്വം ഈ പ്രിൻസിപ്പൾ പറഞ്ഞതനുസരിച്ച് തിരുത്തിയിരിക്കുന്നു എന്നാണ്. പ്രിൻസിപ്പളുമായിട്ടുള്ള ഇവർ ഇവരുടെ കമ്മ്യൂണിക്കേഷൻ കൃത്യമായിട്ടും ചില രേഖകൾ സി ബി ഐക്ക് കിട്ടിയിട്ടുണ്ട്. അതനുസരിച്ച് ഈ താല പോലീസ് സ്റ്റേഷനിലെ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള സർവ്വരേഖകളും ഇയാൾ ബോധപൂർവം തിരുത്തിയിരിക്കുന്നു, ഈ അഭിജിത്ത് തിരുത്തിയിരിക്കുന്നു വിവരമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി പോലീസും ഗവൺമെന്റും പ്രതിസ്ഥാനത്ത് തന്നെ എത്തിയിരിക്കുകയാണ്. ഒരു വനിതാ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഒരു വനിതാ ഡോക്ടർക്ക് സ്വതന്ത്രമായി ജോലി ചെയ്യാൻ വയ്യാത്ത അവസ്ഥയാണ്. എന്തായാലും മുഖ്യമന്ത്രി മമതാ ബാനർജി അതിൽ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പലപ്പോഴും ഡോക്ടർമാരോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു വരെ അദ്ദേഹം പറ അവർ പറഞ്ഞിട്ടുണ്ട്. അത് അവരുടെ ഒരു ധാർമ്മികത. പക്ഷേ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാനത് കേരളത്തിലേക്ക് ഞാൻ കൊണ്ടുവരുമ്പോൾ കേരളത്തിലൊരു മുഖ്യമന്ത്രിയുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ഒരു സിദ്ധാർത്ഥിനെ അടിച്ചു കൊന്നിട്ട്, സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു ഒരു ചെറുപ്പക്കാരനെ, ഒരു ഒരു വിദ്യാർത്ഥിയെ കോളേജിനകത്തിട്ട് ഇതേ സംഭവം തന്നെ കോളേജിനകത്തിട്ട് പഠിക്കുന്ന കോളേജിനകത്തിട്ട് സ്വന്തം പാർട്ടിക്കാരായ കുറേ പേപ്പട്ടികളെ പോലത്തെ കുറേ പിള്ളേർ, എസ് എഫ് ഐ പിള്ളേർ തല്ലിക്കൊന്നിട്ട് ഇപ്പോൾ ഇതാ ആ ആ രേഖകളെല്ലാം തിരുത്തി തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. രഹസ്യമായിട്ടെല്ലാം തിരുത്തിയിരിക്കുന്നു. ഗവർണറുടെ പിന്നെ നിർദ്ദേശം ഉണ്ടായിരുന്നിട്ട് കൂടി അതിനെ ലംഘിച്ചുകൊണ്ട് ഈ ഉദ്യോഗസ്ഥന്മാരെ തിരിച്ചെടുത്തിരിക്കുകയാണ്. അത് സർവീസ് പരമായിട്ട് തിരിച്ചെടുക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ടെന്ന് ന്യായം പറയുന്നുണ്ടെങ്കിൽ പോലും അതിനെ ഗവൺമെൻറ്റിന് ഇതിൽ ഒരു മാനുഷികത വശമുണ്ടെന്നും ഇത് പിന്നെ കേരളത്തിനെ വളരെ ചർച്ച ചെയ്തതും കേരളത്തിനെ നാണിപ്പിച്ചതും കേരളത്തിൽ സംഭവിച്ചുകൂടാത്തതുമായ ഒരു സംഭവമാണെന്നും അതുകൊണ്ട് അതിൽ മുഖ്യമന്ത്രിക്ക് കൃത്യമായി മമത ഇട ഇടുമ്പോൾ ഇടയാം, എനിക്ക് അതിൽ ദുഃഖമുണ്ടെന്ന് പറയാം. പക്ഷേ ഇതുവരെയും ഈ മുഖ്യമന്ത്രി ഈ ഈ സിദ്ധാർത്ഥിൻ്റെ മാതാപിതാക്കളെ കണ്ടിട്ട് ഒരു ഖേദം പ്രകടിപ്പിക്കാനോ തയ്യാറായിട്ടില്ല. പക്ഷെ മമതാ ബാനർജി അവിടെ ഈ ഉരുക്ക് വനിതയാണെങ്കിലും ഉരുകിപ്പോയ വനിതയാണെങ്കിൽ പോലും അവരവിടെ ആ ഒരു ഒരു സാമാന്യ മര്യാദ, മനുഷ്യൻ എന്നുള്ളൊരു മര്യാദ കാണിച്ചു. അവരുടെ ബന്ധുക്കളോടൊക്കെ ക്ഷമാപണം പറഞ്ഞു, നിങ്ങൾക്ക് അത്യാവശ്യം സഹായം തരാമെന്ന് പറഞ്ഞു. അത് വിവാദമായി, അത് വേറെ കാര്യം, പോട്ടെ. എങ്കിൽ പോലും അവരത്തരം കാര്യങ്ങളുടെ ബന്ധുക്കൾ, അതുപോലെ പിന്നെ മെഡിക്കൽ വിദ്യാർത്ഥികളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. നിങ്ങളുടെ വികാരം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, നിങ്ങൾ ജോലിക്ക് തിരിച്ചു കയറണം എന്നൊക്കെ അവർ പറഞ്ഞു. പക്ഷേ മുഖ്യമന്ത്രി ഈ സിദ്ധാർത്ഥനെ അടിച്ചു കൊന്നിട്ട് ഇത്രയും ക്രൂരമായിട്ട് ഈ മലയിൽ കൊണ്ടുപോയി കോളേജിനകത്തിട്ട് റൂമിനകത്തിട്ട് ഒരു മനുഷ്യർ ചെയ്യാൻ കഴിയാത്ത, ഒരു അല്പം പോലും മനുഷ്യനായിട്ട് ജനിച്ചവർക്ക് ചെയ്യാൻ കഴിയാത്ത ഒരു പ്രവൃത്തി എസ് എഫ് ഐ പിള്ളേർ, സ്വന്തം പാർട്ടി പ്രവർത്തകർ ചെയ്തിട്ട് അതിനെ ഇപ്പോഴും ന്യായീകരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത്. ഇവിടെയാണ് നമ്മൾ കൽക്കത്തയിലെ സംഭവം ഇവിടുത്തെ സംഭവം നമ്മൾ താരതമ്യപ്പെടുന്നത്. മാത്രമല്ല, അവിടെ ഈ മെഡിക്കൽ കോളേജിൽ ഇത്തരം രേഖകളെല്ലാം തിരുത്തിയെന്ന് പറയുമ്പോൾ കേരളത്തിലും അത്തരം രേഖകളെല്ലാം തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഇതെന്തായാലും ഈ ലോകം അവസാനിക്കുന്നില്ല, ചക്രം തിരിഞ്ഞുകൊണ്ടിരിക്കും. ഈ തിരുത്തിയ രേഖകളും ഈ എല്ലാം നാളെ പുറത്തു വരും. അപ്പോഴേക്കും ഈ മുഖ്യമന്ത്രി ഒരുപക്ഷെ ഈ കസേരയിലുണ്ടാവില്ല. ചിലപ്പോൾ അദ്ദേഹം കേരളത്തിൽ തന്നെ അന്നുണ്ടായിരിക്കില്ല. പക്ഷേ അത് ചരിത്രത്തിൽ, കേരള ചരിത്രത്തിൽ വീണ്ടും തികട്ടി വരും. അന്ന് ചെയ്ത ഈ തിരുത്തിയ രേഖകളെല്ലാം തിരുത്തിയ ആ ഗവൺമെൻറ്റിൻ്റെ ചെയ്തികൾ പിന്നീട് നമ്മുടെ പിള്ളേർ മനസ്സിലാക്കും, പഠിക്കും.